നമുക്ക് ആരെയും വെല്ലുവിളിക്കാനുള്ള യോഗമല്ല ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ നടത്തിയത് ശാന്തി യാത്രയാണ് ആ ശാന്തി യാത്ര ഗാന്ധിജിയുടെ നാമധേയത്തിലുള്ള ഗാന്ധി സൂത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടുള്ള ശാന്തിയാത്രയാണ് ഗാന്ധിജിയുടെ പേരിലുള്ള ശാന്തി യാത്രയാണെങ്കിലും ഗാന്ധി ചടങ്ങുകളിലൊക്കെ ആണെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും പലപ്പോഴും സംഘർഷമുണ്ടാവാറുണ്ട് അവിടെ അത്തരത്തിലുള്ള ശാന്തി യാത്രയ്ക്കൊക്കെ വലിയ സംരക്ഷണം നൽകാറുണ്ട് പോലീസിന്റെ സംരക്ഷണം നൽകാറുണ്ട് പക്ഷെ ആ ശാന്തി യാത്രകളൊക്കെ തന്നെ പോലീസ് സംരക്ഷണത്തോടുകൂടി നടക്കുമ്പോൾ അവിടെയൊക്കെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ആർ എസ് എസ് കാരോ സംഘപരിവാറോ സൃഷ്ടിക്കുന്ന പ്രതികൂലമായ അവസ്ഥയേക്ക് അതിജീവിക്കുവാനും ശാന്തിയാത്രയ്ക്ക് സംരക്ഷണം നൽകുവാനുമാണ് പോലീസ് ഒക്കെ വരാറുള്ളു രാജ്യത്തുണ്ടാവാറുള്ളത് നിർഭാഗ്യമെന്ന് പറയട്ടെ ഇന്ന് മലപ്പെട്ടത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരു ശാന്തിയാത്ര സംഘടിപ്പിക്കുമ്പോൾ ഞാൻ കടന്നു ഞങ്ങൾ കടന്നു വരുന്ന വഴി മുഴുവൻ പോലീസാണ് ഈ ശാന്തിയാത്രയ്ക്ക് സംരക്ഷണം നൽകുവാൻ ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന അതിന് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന ശാന്തി യാത്രയ്ക്ക് എന്തിനാണ് പോലീസിന്റെ സംരക്ഷണം പോലീസിന് സംരക്ഷണം നൽകുന്നത് എന്തിന്റെ പേരിലാണ് അവിടെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് സംഭവിച്ചിട്ടുള്ള അപജയത്തിന്റെ ഏറ്റവും വലിയ ചിത്രം നമുക്ക് ബോധ്യമാവുക ശാന്തിയാത്ര ഇവിടെ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ പോലീസ് മുഴുവൻ ഇന്നിവിടെ അണിനിരന്നിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നാണ് ഗാന്ധി അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നാമമായി മാറിയത് ഗാന്ധി എന്ന് പറയുന്നത് പ്രതിമയും ചിത്രത്തിനും അപ്പുറത്ത് ഗാന്ധി ആശയമാണ് ഞാനും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നമ്മളിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത് കേരളത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം ഇന്ന് ആർ എസ് എസുകാരും സി പി എമ്മും ഇവിടെ ഗാന്ധി പ്രതിമാനച്ചാദനത്തിനെതിരെ സംസാരിക്കുന്ന പോലെ തന്നെ ഇന്നലകളിൽ ഒരുമിച്ച് ചേർന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന കാലഘട്ടമാണ് ഞാൻ സമയപരിമിതി കൊണ്ട് അതിലേക്ക് ഒന്നും പോകുന്നില്ല ഒരു കാര്യം കമ്മ്യൂണിസ്റ്റുകാരോട് പറയട്ടെ ആർ എസ് എസിന്റെ ഭാഷ നിങ്ങൾ സംസാരിക്കരുത് സംഘപരിവാറിന്റെ ഭാഷ നിങ്ങൾ സംസാരിക്കരുത് ഗാന്ധിജിയുടെ രഥസാക്ഷിത്വ ദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് നിറതോ കൊഴിച്ചത് മതിയാവാത്ത പേരിൽ ഇപ്പോഴും ഗാന്ധി പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് നിറതോ കൊഴിക്കുന്ന പ്രതീകാത്മകമായ വധശിക്ഷ ഓരോ കൊല്ലവും നടപ്പാക്കുന്ന ഒട്ടനവധി സംഘടനകൾ ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ട് അവർ ഈ രാജ്യത്തിന് ഇന്ന് ഏറ്റവും വലിയ അപകടകാരികളാണ് രാജ്യത്തിന്റെ നിലനിൽപ്പിന് അപകടകാരികളാണ് ഗാന്ധിജി മരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മതേതരത്വം തകർക്കുമെന്ന് തകരുമെന്ന് സ്വപ്നം കണ്ടവരാണ് ഒരു ഹിന്ദു രാജ്യം ഉണ്ടാകുമെന്ന് സ്വപ്നം കണ്ടവരാണ് അത് നടക്കാതെ പോയപ്പോൾ വീണ്ടും വീണ്ടും ഗാന്ധിജി അവർ മതിച്ചുകൊണ്ടിരിക്കുന്നു അതേ പ്രവൃത്തി കമ്മ്യൂണിസ്റ്റുകാരനും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും ബി ജെ പി കാരനും നിങ്ങളും സംഘപരിവാറുകാരനും ഒരു വ്യത്യാസവും ഈ നാട്ടിലെ ജനങ്ങൾ കാണില്ല അത് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ ഗാന്ധിജിയുടെ ആശയങ്ങളെപ്പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ അത് ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ടെത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട ഞാൻ അടിവരയിട്ട് പറയട്ടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ രാജ്യത്തുള്ളിടത്തോളം കാലം ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ ആശയങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഏതറ്റവും പോകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട അത് ഗാന്ധിജി എന്നുള്ള ആശയം നിലനിൽക്കുക എന്ന് പറയുന്നത് ഈ രാജ്യത്ത് എനിക്കും നിങ്ങൾക്കും സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ജാതി മത വ്യത്യാസമില്ലാതെ ഭാഷാവർഗ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ജീവിക്കുവാനുള്ള അവസരത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഗാന്ധിജിയുടെ ആശയത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആ പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിവിടെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരു വലിയ മനസ്സിന് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതിന് വേണ്ടി സ്ഥലം അനുവദിച്ച കൃഷ്ണേട്ടനെ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല ഇന്നത്തെ ഒരു കാലഘട്ടം അതാണ് നന്ദി നമസ്കാരം